ഇപ്പൊ നമുക്കറിയാം, സത്യഭാമ എന്ന് പറഞ്ഞിട്ടൊരാള് മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ കറുത്തവർക്ക് പറ്റില്ല എന്ന്. പക്ഷെ
ഒരു കുറ്റബോധമല്ല, ഞാൻ ഇനിയും പറയും.
ഗ്ലൂട്ടാത്തയോണിന്റെ കണ്ടുപിടുത്തം കൊണ്ട് എല്ലാവർക്കും വെളുക്കാനുള്ള ഒരു അവസരം ഇന്നുണ്ട്. Hello, I'm Doctor Rohit Raveendran, cosmetic surgeon, Hayath Medicare Kuttippuram. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ ടോപ്പിക് ആയിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഡെയിലി ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോവാണ്. ദിവസം കഴിഞ്ഞു പോകുമ്പോൾ നമുക്കിങ്ങനെ ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, മുഖം ചുളുങ്ങാണ്, കളർ പോവാണ്, ഡള്ളാവുകയാണ്. ഇങ്ങനെയൊക്കെ നമുക്കറിയാം. നമ്മൾ ഡെയിലി ഡെയിലി നമ്മൾ എന്ത് ചെയ്യാണ്, വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. കുറെ പേഷ്യൻസ് ചോദിക്കാറുണ്ട്, സാർ എൻ്റെ കളറ് കുറയുകയാണ്, ഞാൻ എൻ്റെ ഒരു മാരേജ് ഫംഗ്ഷൻ വരുന്നു, അപ്പോൾ കളറ് കുറഞ്ഞു, ഡിമ്മായ ഡള്ളായ പോലെ ഉണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ചോദിച്ച് പേഷ്യൻസ് വിളിക്കാറുണ്ട്. പക്ഷെ ഇതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മുഖത്ത് വരുന്ന പാടുകൾ, കളറ് കുറയുക, ഇതിനൊക്കെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ ടെക്നോളജി, പുതിയൊരു മെഡിസിൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് ഗ്ലൂട്ടാത്തയോൺ. അപ്പൊ എന്താണ് ഇതിന് കാരണം? നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആദ്യം യങ് ആയിരിക്കുമ്പോൾ, കുട്ടിയായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കൗമാരപ്രായത്തിലിരിക്കുമ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന എന്തോ ഒന്ന് കുറയുമ്പോഴാണ് സാധാരണ നമുക്ക് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ പ്രായമാവുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള പല യങ്ങായി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പല അമിനോ ആസിഡ്സ്, അതേപോലെ പല കെമിക്കൽസ്, ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങളാണ് നമുക്ക് സ്കിൻ ടോൺ കുറയാനും അതേപോലെ തന്നെ റിങ്കിൾസ് വരാനും പ്രായമായി സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങാനും ഒക്കെ കാരണമാവുന്നത്. അപ്പൊ ഇതിനെ മറികടക്കാൻ എന്താണ് എന്ന് ശാസ്ത്രലോകം ചിന്തിക്കുകയും പഠനങ്ങൾ നടത്തുകയും ചെയ്തപ്പോഴാണ് ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ്സിനെ കണ്ടെത്തുന്നത്. ഈ ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ ഗുളികകളായിട്ടോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് കിട്ടുന്നത് നമ്മൾ ഡയറക്റ്റ് ബ്ലഡിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴോ, ഇത് ശരീരത്തിൽ പ്രായമാകുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളെ തടയാനും ഇത് കൗമാരത്തെ അല്ലെങ്കിൽ നമ്മുടെ യങ് ആയിട്ടുള്ള നമ്മുടെ ആ ഒരു ഫേസിനെ കൂടുതൽ സമയത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും ആന്റി ഏജിങ് ആയിട്ട് പ്രവർത്തിക്കാനും കാരണമാവും. ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്ന ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള നമ്മുടെ സ്കിൻ വൈറ്റനിങ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇന്ന് കുറ്റിപ്പുറം ഹയാത്ത് മെഡിക്കെയർ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ട്രീറ്റ്മെന്റ് എടുക്കുന്നത് മൂലം നിങ്ങൾക്ക് ശാരീരികമായ ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും റിയാക്ഷൻസോ ഒന്നും സംഭവിക്കില്ല. മാത്രമല്ല, ഇത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നത് മൂലം നിങ്ങൾക്ക് ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാനും കാരണമാവുമെന്നാണ് ഇന്ന് ഏറ്റവും പുതിയ സ്റ്റഡികൾ പറയുന്നത്. ഓക്കെ.